ഈ 2024 പാർലമെന്റ് ഇലക്ഷൻ എല്ലാം കഴിഞ്ഞു, റിസൾട്ട് വന്നു, BJP സർക്കാർ NDA Narendra Modi വീണ്ടും അധികാരത്തിൽ വന്നു നിൽക്കുന്ന ഈ ഒരു നിമിഷം ശരിക്കും കോൺഗ്രസിലെ, അതായത് ഇന്ത്യ സഖ്യം, ആ ഇന്ത്യ സഖ്യത്തിലെ പ്രതിപക്ഷമായിരിക്കുന്ന ഇന്ത്യ സഖ്യം, അതിലെ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്ന ഒരു വ്യക്തിയായിട്ട് ശരിക്കും ഇവർ, അതായത് ഇന്ത്യ സഖ്യത്തിലുള്ളവർ കോൺഗ്രസ് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന വ്യക്തിയെ ആ ഒരു തരത്തിൽ മുന്നിലേക്ക് കൊണ്ടുവരുന്ന ആ ഒരു നിമിഷം, അതായത് രാഹുൽ ഗാന്ധി തന്നെ പ്രതിപക്ഷ നേതാവായിട്ട് ആവണം, അല്ലെങ്കിൽ ആ ഒരു തരത്തിൽ വരണമെന്ന് പലരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം. ശരിക്കും പറഞ്ഞാൽ ഈ കോൺഗ്രസിനുള്ളിൽ ആ ഒരു തരത്തിൽ ഈ രാഹുൽ ഗാന്ധി അല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ല എന്നുള്ളതാണോ ഒരു സത്യമെന്ന് പറയുന്നത്? അല്ലെങ്കിൽ ഈ പറയുന്ന കോൺഗ്രസ് ആ ഒരു തരത്തിൽ ഒരു കുടുംബാധിപത്യം എന്നുള്ള തലത്തിലേക്ക് മാറിയിട്ടുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ പല തരത്തിൽ നമ്മൾ കേട്ടുകഴിഞ്ഞ ഒരു കാര്യം തന്നെയാണ്. അതായത് രാഹുൽ ഗാന്ധി, ഒന്നുകിൽ രാഹുൽ ഗാന്ധി, അല്ലെങ്കിൽ സോണിയാഗാന്ധി, അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധി, ആ ഒരു ഇതിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു പാർട്ടിയായിട്ട് കോൺഗ്രസ് മാറുന്നു അല്ലെങ്കിൽ മാറിക്കഴിഞ്ഞു എന്നുള്ള വാർത്തകളെല്ലാം തന്നെ, അല്ലെങ്കിൽ ആ ഒരു തരത്തിലുള്ള കാര്യം തന്നെ പലതരത്തിലും നമ്മൾ കേട്ട് പഴകിയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ആ ഒരു നിലയിൽ വീണ്ടും രാഹുൽ ഗാന്ധിയെ പൊക്കിക്കൊണ്ടുവരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ വീണ്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പരാജയമാണ് എന്നത് പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. അതിന് കാരണം, അതായത് ഈ കോൺഗ്രസ് ഇന്ത്യ സഖ്യം ഈ തെരഞ്ഞെടുപ്പിന് മുന്നേ, അതായത് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നേ ഒരു വ്യക്തിയെ ആ ഒരു തരത്തിൽ, അതായത് ഇന്ന വ്യക്തിയാണ് പ്രധാനമന്ത്രി എന്നുള്ള ആ ഒരു തരത്തിൽ കോൺഗ്രസ് ആരെയും തന്നെ അങ്ങനെ പ്രത്യേകം ചൂണ്ടിക്കാട്ടിയിട്ടില്ലായിരുന്നു ഈ ഒരു തെരഞ്ഞെടുപ്പിൽ. അതിനു മുന്നേ 2019-ലും 2014-ലുമൊക്കെ ഭാവി പ്രധാനമന്ത്രി എന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധിയെ ആ ഒരു തരത്തിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ള തരത്തിൽ മുൻപന്തിയിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ 2024 ആ ഒരു തരത്തിലുള്ള കാര്യം ഇല്ലായിരുന്നു. അതിന് പകരം തലപ്പത്തേക്ക് കൊണ്ടുവന്നത് മല്ലികാർജുൻ ഖാർഗെ ആയിരുന്നു. ശരിക്കും എന്തുകൊണ്ടാണ് അവർ ആ ഒരു തരത്തിൽ, അത് കോൺഗ്രസ് ഇന്ത്യ സഖ്യം ശരിക്കും ഈ രാഹുൽ ഗാന്ധിയെ മുൻനിർത്തിക്കൊണ്ട് 2024 ഇലക്ഷനിൽ ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്നൊന്നും തന്നെ പറയാതെ മത്സരരംഗത്തേക്ക് വന്നത്? അപ്പോൾ രാഹുൽ ഗാന്ധിക്ക് മോദിയെ തോൽപ്പിക്കാനോ അല്ലെങ്കിൽ മോദിക്ക് എതിരാളിയായിട്ട് രാഹുൽ ഗാന്ധി എന്ന വ്യക്തിയെ നിർത്തിയിട്ട് കാര്യമില്ല എന്നുള്ള തലത്തിൽ കാര്യങ്ങൾ എത്തിയിരുന്നത് കൊണ്ടാവണം രാഹുൽ ഗാന്ധിയെ ആ ഒരു തരത്തിൽ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രിയാകുമെന്നോ അല്ലെങ്കിൽ ഒരു മുന്നിൽ നിന്ന് നയിക്കുന്ന നേതാവെന്നോ ഒന്നും തന്നെ ആക്കിയെടുക്കാതെ ആ ഒരു തരത്തിൽ പിന്നിലേക്ക് മാറി നിന്നത്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് ഇപ്പോൾ ഈ പറയുന്ന ഈ കോൺഗ്രസ് ഇന്ത്യ സഖ്യത്തിന് അധികാരം ഇത്തവണ വല്ലതും കിട്ടിയിരുന്നെങ്കിലുള്ള അവസ്ഥ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ട്, പദവികൾക്ക് വേണ്ടിയിട്ട് നല്ല രീതിക്കുള്ള പല തരത്തിലുള്ള കടിപിടി അടിപിടി ഉണ്ടായി ഒരു പരുവമാക്കിയേനെ എന്നുള്ളത് ഒരു വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം കോൺഗ്രസ് മാത്രമല്ല, പല തരത്തിലുള്ള സഖ്യകക്ഷികൾ. അപ്പോൾ ഇതിൽ പ്രധാനമന്ത്രിയായിട്ട് വരുന്ന ആള് തന്നെ മാറി മാറി വരേണ്ടി വന്നേനെ എന്നുള്ളൊരു അവസ്ഥയിലോട്ട് കാര്യങ്ങൾ എത്തിയേനെ. മറുവശം ചിന്തിച്ചു കഴിഞ്ഞാൽ BJP NDA അവരുടെ നേതാവെന്ന് പറയുന്നത് അവർ ചൂണ്ടിക്കാണിക്കുന്നത് നരേന്ദ്രമോദി തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ തിരിച്ച് ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിൽ അങ്ങനെ ഒരു നേതാവില്ല എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിന് മുന്നേ ആ ഒരു തരത്തിൽ ഒരു പ്രധാനമന്ത്രിയെ പൊക്കിപ്പിടിച്ചുകൊണ്ട് വരാനായിട്ട് അവർക്ക് സാധിക്കാതെ ഇരുന്നത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഇനിയിപ്പോൾ അധികാരം കൈ കിട്ടിയില്ല, അതുകൊണ്ട് പ്രതിപക്ഷം ആയിട്ടിരിക്കുമ്പോഴത്തേക്കും അതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്നുള്ളത് അവർക്ക് തന്നെ അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് പ്രതിപക്ഷ നേതാവായിട്ട് രാഹുൽ ഗാന്ധി ഇരിക്കട്ടെ എന്നുള്ള തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിക്കാണും. പക്ഷേ ഇത് നേരെ മറിച്ച് അധികാരം കിട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ വന്നിരുന്നെങ്കിലുള്ള അവസ്ഥ ഇതൊന്നും ആയിരിക്കത്തില്ലായിരുന്നു. വൻതോതിലുള്ള കോലാഹലങ്ങൾ ഈ ഇന്ത്യ സഖ്യത്തിൽ തന്നെ ആ ഒരു രീതിയിൽ പൊട്ടിമുളച്ചേനെ എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയായിരുന്നു. കാരണം അധികാരം എന്നുള്ളത് അങ്ങനെയാണ്. ആ അധികാരത്തിന് വേണ്ടി തന്നെയാണ് ഇവരെല്ലാവരും കൂടി സഖ്യം ചേർന്ന് മോദിയെ താഴെ ഇറക്കാനും BJPയെ താഴെ ഇറക്കാനും നോക്കിയത്. അതാണ് പറഞ്ഞത്, കോൺഗ്രസിനൊരു നേതാവെന്ന് പറയുന്ന ആ ഒരു തരത്തിൽ, ആ ഒരു തലത്തിൽ എത്തി നിൽക്കുന്ന ഒരു വ്യക്തിയെ ചൂണ്ടിക്കാണിക്കാനില്ല എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, വീണ്ടും മോദി അധികാരത്തിൽ വന്നു, പ്രതിപക്ഷമായിട്ടാണ് ഇപ്പോൾ കോൺഗ്രസ് ഇന്ത്യ സഖ്യം ഇരിക്കുന്നത്. അപ്പോൾ വീണ്ടും ഈ രാഹുൽ ഗാന്ധിയെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള ആ തരത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. അപ്പോൾ ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, കോൺഗ്രസിനുള്ളിൽ വേറൊരു തരത്തിലുള്ള ഒരു ഓപ്ഷൻ അവർക്ക് ഇല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം ഒരു പുതിയൊരാളെ തന്നെ പ്രതിപക്ഷ നേതാവാക്കി മാറ്റി, അതായത് എല്ലാ തരത്തിലും ഒക്കെ ആയിട്ടുള്ള ഒരു വ്യക്തിയെ തന്നെ പ്രതിപക്ഷ നേതാവാക്കി മാറ്റി ആ ഒരു തരത്തിലൊരു പുതിയൊരു നീക്കത്തിന് കോൺഗ്രസ് തയ്യാറാകണമായിരുന്നു. ഇതിപ്പോ പഴയ ആ ഒരു ഗതി തന്നെയാണ് കോൺഗ്രസ് ഇപ്പോഴും തുടരുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇത് ശരിക്കും പറഞ്ഞാൽ BJPക്ക് ഗുണകരമായിട്ട് മാറുകയും കോൺഗ്രസിന് കുറച്ചു കഴിയുമ്പോൾ ദോഷകരമായിട്ട് മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകും. ശരിക്കും ഈ രാഹുൽ ഗാന്ധിയെ പോലൊരു വ്യക്തിയെ എപ്പോഴൊക്കെ ആ ഒരു തരത്തിൽ വലിയൊരു ഇതാക്കിയൊക്കെ കൊണ്ടുവന്ന് കോൺഗ്രസിന്റെ തലപ്പത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ ഈ പറയുന്ന കോൺഗ്രസിനല്ല നേട്ടമുണ്ടായിട്ടുള്ളത്, അതെല്ലാം തന്നെ BJPക്കാണ് പലതരത്തിലും മോദിക്കുമാണ് നേട്ടമായി മാറിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ വീണ്ടും ഈ രാഹുൽ ഗാന്ധിയെ കൊണ്ടുവന്നുള്ള ഈ ഒരു പരീക്ഷണം അത് ശരിക്കും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വെറും മണ്ടത്തരം മാത്രമാണ്. അതോടൊപ്പം തന്നെയാണ് ഈ രാഹുൽ ഗാന്ധിയെ പോലൊരു വ്യക്തി എല്ലാ തരത്തിലും, അതായത് എല്ലാ ഇതിലും നോക്കിക്കഴിഞ്ഞാലും ഒരു പാർട്ടിയെ മുന്നിൽ നിന്ന് നയിച്ചുകൊണ്ട് ഒരു വലിയ തരത്തിൽ മുന്നോട്ട് പോകാനായിട്ട് ഇപ്പോഴും രാഹുൽ ഗാന്ധിയെ കൊണ്ട് പറ്റത്തില്ല എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ മോദിയോട് എതിർക്കാനായിട്ട് രാഹുൽ ഗാന്ധിക്ക് പറ്റത്തില്ല എന്നുള്ളതും ഒരു വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഇപ്പോൾ ഈ രാഹുൽ ഗാന്ധി തന്നെ പലയിടത്തായിട്ട്, അതായത് ഇപ്പോൾ അമേഠിയിൽ 2019 മത്സരിച്ചു, അവിടെ തോറ്റു. അതിന് പകരമായിട്ട് വയനാട്ടിൽ മത്സരിച്ചു, അവിടെ ജയിച്ചു. അതുപോലെ തന്നെയാണ് ഈ 2024-ല്. ഈ 2024-ല് രാഹുൽ ഗാന്ധി നിന്ന് രണ്ടിടത്തും ജയിച്ചു. പക്ഷേ അവിടെ ഒരു ട്വിസ്റ്റ് എന്ന് പറയുന്നത് ഈ രാഹുൽ ഗാന്ധി കഴിഞ്ഞ തവണ തോറ്റ അമേഠിയിലല്ല ഇത്തവണ രാഹുൽ ഗാന്ധി നിന്നത് എന്നതാണ്. ശരിക്കും പറഞ്ഞാൽ രാഹുൽ ഗാന്ധി ഈ പറയുന്ന വലിയൊരു നേതാവാണ്, മോദിയെ എതിർക്കാൻ തന്നെ കൊണ്ട് പറ്റും ആ ഒരു തരത്തിലുള്ള ചിന്താഗതിയൊക്കെ ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ എന്തുകൊണ്ട് അമേഠിയ പോലുള്ള ഒരു സ്ഥലം സ്വീകരിക്കാതെ അവിടെ നിന്ന് പേടിച്ച് മറ്റൊരു കുടുംബ മണ്ഡലത്തിലേക്ക് പോയി മത്സരിക്കാനായിട്ടുള്ള ആ ഒരു മനസ്സ് കാണിച്ചു? ഇത്തവണ സ്മൃതി ഇറാനി അമേഠിയിൽ തോറ്റിരുന്നു. പക്ഷേ സ്മൃതി ഇറാനിയെ തോപ്പിച്ചത് രാഹുൽ ഗാന്ധി അല്ല. എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി അമേഠിയിൽ മത്സരിച്ചില്ല? സ്വാഭാവികമായിട്ട് ചിന്തിക്കുന്ന ഒരാൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്, പേടിച്ചിട്ട് തന്നെയാണ് രാഹുൽ ഗാന്ധി അമേഠിയിൽ മത്സരിക്കാതെ മറ്റൊരു മണ്ഡലം തീരുമാനിച്ചത്. ഇപ്പോൾ ഈ സ്മൃതി ഇറാനി, അതായത് ഇത്തവണ 2024 ഈ സ്മൃതി ഇറാനിയെ തോൽപ്പിച്ചത് രാഹുൽ ഗാന്ധി ആയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും രാഹുൽ ഗാന്ധിക്ക് വളരെ വലിയൊരു മൈലേജ് ഇത്തവണ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചേനെ. അതിനു പോലും പറ്റാതായിപ്പോയി രാഹുൽ ഗാന്ധിക്ക് എന്നത് വലിയൊരു പോരായ്മ തന്നെയാണ് രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അങ്ങനെ ജയിക്കുമെന്നോ തോക്കുമെന്നോ ഒരു ഉറപ്പുമില്ലാതെ പേടിച്ച് മാറി പല സ്ഥലങ്ങളിൽ മത്സരിക്കുന്ന ഒരു വ്യക്തി ഇപ്പോൾ ഇനി പ്രതിപക്ഷ നേതാവായിട്ട് വീണ്ടും വരുമ്പോഴത്തേക്കും, അല്ലെങ്കിൽ ആ ഒരു തരത്തിൽ അത് ആകുമ്പോഴത്തേക്കും, ശരിക്കും പറഞ്ഞാൽ ഇത് BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു പണിയും ചെയ്യാതെ അതൊരു നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമായിട്ട് വരും ദിനങ്ങളിൽ മാറുമെന്ന കാര്യം കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, അതായത് ഇപ്പോൾ കോൺഗ്രസ് മാത്രമല്ല ആ ഒരു തരത്തിൽ പ്രതിപക്ഷം എന്ന് പറയുന്നത്. പ്രതിപക്ഷം എന്ന് പറയുന്നത് ഇന്ത്യ സഖ്യം എന്നാണ് പറയാനുള്ളത്. കാരണം കോൺഗ്രസിന് ആ ഒരു തരത്തിൽ ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇന്ത്യ സഖ്യം എന്നുള്ള ആ ഒരു ഇത് വലയത്തിൽ തന്നെയാണ് കോൺഗ്രസ് ഇപ്പോഴും ഉള്ളത്. ശരിക്കും കഴിഞ്ഞ 10 കൊല്ലവും മോദിയെ തോൽപ്പിക്കാൻ പറ്റാതെ ആയിട്ട് ഇത്തവണ എങ്ങനെയെങ്കിലും മോദിയെ തോൽപ്പിക്കണം എന്ന് വച്ചുകൊണ്ട് ഈ പറയുന്ന പാർട്ടികളെ എല്ലാം കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് മോദിയെ താഴെ ഇറക്കണം എന്നുള്ള രീതിയിൽ മത്സരിച്ചിട്ട് പോലും അവസാന വിജയം അത് മോദിയോടൊപ്പം തന്നെ ആയിരുന്നു, ബിജെപിയോടൊപ്പം തന്നെ ആയിരുന്നു എന്ന കാര്യം ഇവിടെ വളരെ പ്രസക്തമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം എല്ലാ ആയുധങ്ങളും ഉപയോഗിച്ചിട്ട് പോലും മോദിയെ താഴെ ഇറക്കാനായിട്ട് ഇത്തവണയും സാധിച്ചിട്ടില്ല എന്നുള്ളത് ഒരു വലിയ പരാജയം തന്നെയാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. കാരണം അവർ ഉപയോഗിക്കേണ്ടതെല്ലാം ഉപയോഗിച്ചു കഴിഞ്ഞു. ഇനി മാറ്റിവെച്ചതായിട്ട് വേറൊരു ആയുധവുമില്ല. ഇതായിരുന്നു അവരുടെ അവസാന ആയുധമെന്ന് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു ബലം, അതായത് ഇപ്പോൾ ഇവർ പരാജയപ്പെട്ടിരിക്കുന്ന ഈ ഒരു നിമിഷത്തിൽ, പ്രതിപക്ഷത്തിരിക്കുന്ന ഈ ഒരു നിമിഷത്തിൽ, ഇനി അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും, ഇപ്പോൾ രാഹുൽ ഗാന്ധി തന്നെ പ്രതിപക്ഷ നേതാവാകുമ്പോൾ തന്നെയും ആ ഒരു തരത്തിൽ ഇനി മുന്നോട്ട് പോകുമ്പോഴത്തേക്കും പല തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായേക്കാം. കാരണം ഇവർ പ്രതിപക്ഷത്താണ് ഇരിക്കുന്നത്, ഭരണപക്ഷത്തല്ല. അപ്പോൾ തീർച്ചയായിട്ടും പ്രതിപക്ഷത്തിരിക്കുമ്പോഴത്തേക്കും ഈ സഖ്യകക്ഷികളെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്കും പലതരത്തിലുള്ള നീരസങ്ങളും അതുപോലെ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളും പലതരത്തിലുള്ള ചർച്ചകളും അതുപോലെ തന്നെ പല സംഭവ വികാസങ്ങളും ഇനി വരും ദിനങ്ങളിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അതിനെയെല്ലാം തന്നെ മെരുക്കിയെടുത്ത് ഒരു കുടക്കീഴിൽ കൊണ്ടുവരാനും അതോടൊപ്പം തന്നെ അത് മുന്നോട്ട് ഒരു കോട്ടവും തട്ടാതെ കൊണ്ടുപോകാനും ഒരു വലിയ കടുത്ത പ്രയത്നം തന്നെ വേണ്ടി വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. കോൺഗ്രസിനായാലും രാഹുൽ ഗാന്ധിക്കായാലും ഇതൊക്കെ രാഹുൽ ഗാന്ധിയെ പോലൊരു വ്യക്തിക്ക് എത്രത്തോളം സാധിക്കുമെന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് ഈ കോൺഗ്രസിനുള്ളിലെ ആ ഒരു തരത്തിലുള്ള MP-മാരെ പോലും കാത്തു സൂക്ഷിക്കേണ്ട ഒരു കാര്യവും നിലവിൽ കോൺഗ്രസിനുണ്ട് എന്നുള്ളതും വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയെ പോലൊരു വ്യക്തിക്ക് പ്രതിപക്ഷ നേതാവായിട്ട് വരുമ്പോഴത്തേക്കും അത് എത്രത്തോളം സാധ്യമാകുമെന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. ഇനി നാളെ ഒരു സമയം ശരിക്കും ഈ രാഹുൽ ഗാന്ധിയെ തന്നെ, അതായത് ഇപ്പോൾ വലിയ ഇന്ത്യ സഖ്യമെന്നൊക്കെ പറഞ്ഞിരിക്കുന്നെങ്കിൽ പോലും ഇനി നാളൊരു സമയം ആ ഒരു തരത്തിൽ രാഹുൽ ഗാന്ധിയെ പോലും തള്ളിപ്പറയുന്ന തരത്തിലോട്ട് ഈ സഖ്യകക്ഷികളും അതുപോലെ തന്നെ കോൺഗ്രസിനുള്ളിലെ MP-മാര് പോലും മാറത്തില്ല എന്നും പറയാൻ പറ്റത്തില്ല. കാരണം അങ്ങനെയും സംഭവിക്കാം. ഒരു ചെറിയ ഉരസൽ മാത്രം മതി, അല്ലെങ്കിൽ ഒരു ചെറിയ പൊട്ടിത്തെറി മാത്രം മതി, ഛിന്ന ഭിന്നമാകി പോകുന്ന തരത്തിലോട്ട് തകർന്ന് തരിപ്പണമാകുന്ന തരത്തിലാണ് കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം ആ ഒരു തരത്തിൽ പടുത്തുയർത്തി വച്ചിരിക്കുന്നത്. ശരിക്കും ഈ വലയത്തിന്റെ ചരട് എന്ന് പൊട്ടിപ്പോകുമെന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത്. എന്തായാലും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. ശരിക്കും ഈ രാഹുൽ ഗാന്ധിയെ മുൻനിർത്തിക്കൊണ്ട് ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തെ ആ ഒരു തരത്തിൽ ഒരു കുഴപ്പവുമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കോൺഗ്രസിന് സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് ശരിക്കും വലിയൊരു ചോദ്യമാണ്. കണ്ടു തന്നെ അറിയണം.